പ്രിയമുള്ളവരെ എന്തെന്നറിയുമോ കണ്ണിന്റെ ോ കണ് ചെവിയുടെ എന്തെന്നറിയുമോ പാതിരാത്രി ഫോണിലൂടെ മണിയറ രഹസ്യം വരെ പരസ്പരം പങ്കുവെക്കുന്നവരുണ്ടല്ലോ മോശമായ കേൾക്കലുണ്ടല്ലോ അന്യ പെണ്ണിന്റെ ശബ്ദം കേൾക്കല് അത് ചെവിയുടെ വ്യഭിചാരമാണ് പൊന്നുമോനെ അത് വിവാഹം ഉറപ്പിച്ച പെണ്ണാകട്ടെ ചെറുപ്പകാര് പളച്ചവനെ ചോദിക്കും വിവാഹം ഉറപ്പിച്ചല്ലോ ഉറപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൽ ഒരു നിലയുമില്ലടാ ആ ഇസ്ലാമിൽ ഒരു ഒരു വിലയുമില്ല നിക്കാഹ് നിക്കാഹ് അവൾ അവൾ നിനക്ക് നിനക്ക് നിന്റെ ഭാര്യയാകൂ സെക്കൻഡ് വരെ നാട്ടുകാരെ മുഴുവനും വിളിച്ചാല് നീ എത്ര സ്വർണം നിക്കാഹിന്റെ നിക്കാഹ് കഴിക്കുന്നതിന് ആ പ്രിയപ്പെട്ട പെണ്ണിന്റെ മാപ്പ നിന്റെ കയ്യിൽ പിടിച്ചു തരുന്നത് വര് എന്റെ പൊന്നുമോനെ അന്യപുരുഷൻ തന്നെയാ അവൾ അന്യ പെണ്ണ് തന്നെയാ പാചവനെ ഫോണിലൂടെ സംസാരിക്കുന്ന യുവത്വേ മരിച്ച വ്യഭിചാരിയ പോലെ മരിക്കണം ചെറുപ്പക്കാരാ മരിച്ചുപോയാ പൊന്നുമക്കളെ ഒരുത്തം വന്ന് കണ്ടു ഇഷ്ടപ്പെട്ട് അല്പം സ്വർണ്ണമിട്ട് വിവാഹം ഉറപ്പിക്കാൻ നിന്നെ പൊന്നുമോളെ കെട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഒരു വാക്കിന്റെ ബലത്തില് നീ നിന്റെ പൊന്നുമോളെ ഫോൺ വിളിക്കാൻ അവസരം കൊടുത്താ നിന്റെ പൊന്നുമോള് വ്യഭിചാരിയാണ് വാപ്പാ നിന്റെ പൊന്നുമോള് മരിച്ചുപോയ പോലെയാണ് മരിക്കുന്നത് ോളെ വ്യഭിചരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തത് നീ ആണ് തടമ്പുണ്ടെങ്കിലും താടിയുണ്ടെങ്കിലും ഹാജിയാരാണെങ്കിലും പള്ളിയിലെ ഇമാണെങ്കിലും ഏത് കൊലകുമ്പനാണെങ്കിലും അള്ളാഹു നിന്നെ വെറുതെ പറയുകയാ ിന്റെ പരലോകത്തിൽ ഏറ്റവും വലിയ വൃത്തികെട്ടവര് മൂന്ന് വിഭാഗമാണ് ഏറ്റവും വലിയ മൂന്ന് വിഭാഗമാണ് ആ മൂന്ന് വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗമേനെന്നറിയുവോ തന്റെ ഭാര്യയും മക്കളും തെറ്റു ചെയ്യുമ്പോ അതിന് സാരമായി തെള്ളിക്കളയും നീയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ യാണച്ചുറപ്പ് നിന്റെ മുഖത്ത് നോക്കൂല നിന്നോട് കരുണ കാണിക്കൂല നിനക്കൊരു പരിഗണനയും ഉണ്ടാകില്ലാകില്ല അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ അന്യപ്പെ അത് ചെവിയുടെ വ്യഭിചാരമാണ് ആറാം കാര്യങ്ങൾ സംസാരിക്കലുണ്ടല്ലോ അറാമായ കാര്യങ്ങൾ സംസാരിക്കലുണ്ടല്ലോ അത് നിന്റെ നാവിന്റെ വ്യഭിചാരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ

വീട്ടിലേക്ക് കടന്നു ചൊല്ലുമ്പോ ഒരുപാട് തിരക്കുകൾ ഉണ്ടാകുമ്പോ ബസിനകത്ത് യാത്ര ചെയ്യുമ്പോ പഠിച്ചവനെ ചിലർ കന്യ പെണ്ണുങ്ങളുടെ ശരീരത്തൊന്ന് തടകുന്നത് ഒന്ന് തൊടുന്നതും വല്ലാത്ത ഇഷ്ടമാണ് എങ്കിലല്ലാന്റെ റസൂല് പറയുന്ന ചെറുപ്പക്കാരാ അന്യ ഒരു പെണ്ണിന്റെ ശരീരത്ത് തൊടുന്നതിനെക്കാലം നല്ലതെന്തെന്നറിയുവോ ഏതെങ്കിലും ഒരു അന്യ പെണ്ണിന്റെ ശരീരത്ത് ഏതെങ്കിലും ഒരു അന്യ ചെറുപ്പക്കാരന്റെ ശരീരത്ത് നിങ്ങൾക്കാർക്കെങ്കിലും തൊടണമെന്ന് ആഗ്രഹമുണ്ടായാൽ അവള്തിനേക്കാളും എന്തെന്നറിയുവോ അന്യ ഒരു പെണ്ണിന്റെ ശരീരത്ത് തൊടുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്തെന്നറിയവോ കാത്തിൽ കിടക്കുന്ന പന്നിയുണ്ടല്ലോ തൊട്ടാൽ വെള്ളത്തിൽ നീ പറവര് ആ പേര് തന്നെ നിനക്ക് വല്ലാത്ത അലർജിയാണല്ലോ പ്രമാചകം പറയുകയാട് അന്യ ഒരു പെണ്ണിന്റെ ശരീരത്ത് തുടർന്ന് കടക്കൽ ആട് നല്ലതാണ് മുസ്തഫാഹുഹി വസങ്ങള് പറയുകയാ പന്നിയെ കെട്ടിപ്പിടിച്ച് കടന്നാല് കഴുകിയാ പോകുമല്ലോ

ഇഷ്ടമാ എന്റെ പ്രിയമുള്ളവരെ ഒരു ദിവസം നമസ്കാരം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് നിശാ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകുമ്പോ ഒരു സുന്ദരിയായ പെണ്പ്പിടിക്കുകയാണുള്ള യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഈ ചെറുപ്പക്കാരനെ ഒരു സുന്ദരിയായ പെണ്ണ് കയറി പിടിക്കുകയാണ് അവിടെ എന്റെ ഒന്ന് സാധിച്ചു തരുവോ ചെറുപ്പക്കാരാ ആരും കാണില്ല ആരും കാണില്ല ഒരു ഭാവശ്യം എന്റെ ഒന്ന് സാധിച്ചു തരുവോ എന്ന് ഒരു പെണ്ണ് തന്റെ ശരീരത്തിലേക്ക് ഒരു ചെറുപ്പക്കാരനെ ஒரு பெத்து போயல்லுறப்பேரது என்ன துன்யாவும் ஆகிறவும் நஷ்டப்பட்டு போயல்லோரப்பே ഞാൻ ആ പടച്ചിറപ്പിന്റെ കോടതിയിൽ ഇതിന് മറുപടി പറയേണ്ടി വരുമല്ലോ അല്ല ഒരു സുന്ദരിയായ പാതിരാത്രി തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് അവിടെ നിന്റെ ആഗ്രഹമൊന്നു സാധിച്ചു തരുവോ ഒരാളും കാണില്ല എന്ന് പറഞ്ഞ് യാജിക്കുമ്പോ ആ ചെറുപ്പക്കാരൻ പേടിച്ച് തളർന്ന് വീഴുകയാ പടം ചെറുപ്പിനെ പേടി കാരണം ആ ചെറുപ്പക്കാരം തളർന്ന് വീഴുകയാള് ഏതോ വഴി യാത്രക്കാരി കൊണ്ട് ആ പൊന്നുമോനെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആ പൊന്നുമോനെ വീടിനകത്തേക്ക് കൊണ്ടുപോയി തന്റെ പ്രിയപ്പെട്ട വാപ്പാന്റെ മുന്നിൽ പൊന്നുമോനെ കൊണ്ടു വെക്കുമ്പോ അവിടെ നിന്ന് ബോധം തിരിച്ചു വന്നപ്പോ വാപ്പ ചോദിക്കുന്നു മോനേ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ കരഞ്ഞുകൊണ്ടു പറയുന്ന വാപ്പാ ഒരു പെണ്ണെന്നെ കയറി പിടിച്ചു വാപ്പാ എന്റെ ശരീരമാ പെണ്ണിന്റെ ശരീരവുമായി സ്പർശിച്ചു വാപ്പാ ശിക്ഷ തരുവോ അതോ പേടിച്ച് പിന്മാറിയതിന് പകരം പ്രതിഫലമാണോ തരുന്നത് പ്രിയപ്പെട്ട മാപ്പയോടെ പൊന്നുമകനെ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് എന്റെ പ്രിയമേ അവിടെ നിന്ന് പറഞ്ഞു ഹത്താബ് തങ്ങളോട് പോയി അവസാനം തന്റെ പ്രിയപ്പെട്ട പൊന്നുമോ പറയുമ്പോ അവസാനം സത്താപ്രതികളാകുത്താരി പോയി കാര്യങ്ങൾ മുഴുവനും പറംതിട്ട് തിരിച്ചു വരുമ്പോ സുബാനന്താ നെഞ്ചു പൊട്ടിക്കെട്ട് പോയടാ ചെറുപ്പക്കാരാ അങ്ങോട്ടൊരു പെണ്ണിനെ കീറി പിടിച്ചതല്ല അങ്ങോട്ടൊരു പെണ്ണിനെങ്ങോട്ട് കേറി പിടിച്ചതാണ് ഒരു ഇങ്ങോട്ട് പിടിച്ചതാ പക്ഷേ ബോധം പോവുകയാണ് അത് ചിന്തിച്ചു ചിന്തിച്ച ആ ചെറുപ്പക്കാരൻ ഹൃദയം പൊട്ടി കെട്ട് മരിച്ചു പോവുകയാ ആ ചെറുപ്പക്കാരന്റെ ജനാസ കൊണ്ടുവന്ന് ആരടി മണ്ണിനകത്തേക്ക് ഇറക്കി വെക്കുമ്പോൾ പറഞ്ഞു പൊന്നുമോനെ ولمن خاف مقام ربه جنة ஒரு துய்யான் அவசரம் கிட்டியப்போ படச்சரப்பின குறித்து பிடிச்சிட்டு மாறிய பொன்னுமோனே காமரப்பி ஜன்னதா നിനക്ക് നാളെ പടച്ചുറപ്പ് രണ്ട് സ്വർഗം തരുമെന്ന ആയത്ത് പ്രിയപ്പെട്ട മുസ്ലിമേ ഞാനും നിങ്ങളും പടച്ചവനെ തെറ്റ് പ്രവാചകൻ എല്ലാ ചെയ്തവനാണ് പൊട്ടിക്കരഞ്ഞു ചെയ്യാനുള്ള അവസരമാണ് പഴച്ചുറപ്പ് നമുക്ക് ഓരോ ദിവസവും ഇങ്ങനെ ആയിസു തരുന്നത് എന്റെ പ്രിയമുള്ളവരെ ചെയ്തു പോയത് പഴച്ചുറപ്പിനോട് ഏറ്റു അതുകൊണ്ട് ഫോൺ വിളിച്ചവരുണ്ട് േടുകൾ കാണിച്ചവരുണ്ട് അന്യപുരുഷന്ത്രമൊടുത്തവരുണ്ട് അന്യപുരുഷനുമായി ശരീരത്തിൽ തൊട്ടവരുണ്ട് എല്ലാം അറിയാത്തത് നിന്റെ കഴിവ് കൊണ്ടാണെന്ന് കരുതല്ലേ നിന്നോട് കാണിക്കുന്ന കരുണയാ നിന്നോട് കാണിക്കുന്ന കരുണയാ നിന്റെ മക്കളെ കുറിച്ച് ഓർത്തിട്ടാണ് അതുകൊണ്ട് അഹുവിന്റെ പ്രവാചകനപടം എന്ന് പറയുകയാണെ അള്ളാഹു നീതിമാനാണ് നീതിമാനാണ് പോയ പാപങ്ങളെ കുറിച്ച് ഓർത്ത് പൊട്ടി ചെയ്യുന്ന മനുഷ്യന് നാളെ പടച്ചുറപ്പിന്റെ സ്വർഗത്തിൽ രണ്ട് സ്വർഗമുണ്ടെന്നല്ലാണ്ടൊരു പറയുമ്പോ പ്രവാചകന്റെ മുന്നിലേക്ക് പടച്ചവരേ ഒരു ചെറുപ്പക്കാരനായ സഹാബിയാട്